ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റ് പോരാട്ട വേദിയിലെത്തുന്നു. ഈ വർഷം ആദ്യം ഇംഗ്ലണ്ടിനെതിരെ നടന്നതായിരുന്നു ഇന്ത്യയുടെ അവസാന ടെസ്റ്റ് പരമ്പര. സ്വന്തം നാട്ടിൽ അരങ്ങേറിയ ടെസ്റ്റ് പരമ്പര ഇന്ത്യ നാലേ ഒന്നിന് സ്വന്തമാക്കി. തുടർന്ന് ഐ പി എൽ, I C C ട്വൻറി - twenty ലോകകപ്പ്, സിംബാബ്വെ ശ്രീലങ്ക പര്യടനങ്ങൾ എന്നിങ്ങനെ വൈറ്റ് ബോൾ ക്രിക്കറ്റിന്റെ തിരക്കിലായിരുന്നു ടീം ഇന്ത്യ. സെപ്റ്റംബർ പത്തൊമ്പതിന് ചെന്നൈയിൽ വെച്ച് ബംഗ്ലാദേശിനെതിരെ നടക്കുന്ന മത്സരത്തോടെ ഇന്ത്യയുടെ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയ്ക്ക് തുടക്കമാകും. I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് കീഴിലുള്ള പോരാട്ടമാണ് ഇന്ത്യ ബംഗ്ലാദേശ് തമ്മിൽ. നിലവിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ പോയിന്റ് ടേബിളിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്താണ്. ബംഗ്ലാദേശിനെ വില കുറച്ചു കാണാൻ ഗൗതം ഗംഭീറിനും സംഘത്തിനും സാധിക്കില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. കാരണം പാകിസ്ഥാൻ പര്യടനത്തിൽ രണ്ടേ പൂജ്യത്തിന് ടെസ്റ്റ് പരമ്പര തൂത്തുവാരിയ ശേഷമാണ് ബംഗ്ലാദേശ് ടീം ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ അവരുടെ നാട്ടിൽ ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലെ ആദ്യ ടെസ്റ്റ് പരമ്പര നേട്ടമായിരുന്നു ഇത്. ബംഗ്ലാദേശിനെ വില കുറച്ചു കാണാൻ സാധിക്കില്ല എന്ന കാരണം കൊണ്ട് തന്നെ ഇന്ത്യൻ ടീം സെലക്ഷനിലും ഏറെ ശ്രദ്ധിക്കേണ്ടി വരും. Gautam Gambhir Rohit sharma കൂട്ടുകെട്ടിന്റെ ആദ്യ പരമ്പരയുമാണ് ബംഗ്ലാദേശിനെതിരെ നടക്കാൻ പോകുന്നത്. കൺസിസ്റ്റൻസിക്ക് അപ്പുറം വിജയ ഫോർമുലയ്ക്കാണ് Gautam Gambhir പ്രാധാന്യം കൽപ്പിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ടീം തെരഞ്ഞെടുപ്പിൽ ഗൗതം ഗംഭീറും രോഹിത്തും നേരിടുന്ന മൂന്ന് പ്രധാന പ്രശ്നങ്ങൾ ഇവയാണ്. പ്ലേയിങ് ഇലവനിൽ കെ എൽ രാഹുലിനെയാണോ അതോ സർഫറാസ് ഖാനെയാണോ ഉൾപ്പെടുത്തുക എന്നതാണ് ഗംഭീറിന്റെയും രോഹിത്തിന്റെയും മുന്നിലെ ആദ്യ കടമ്പ. വിരാട് കോഹ്ലി, രാഹുൽ എന്നിവർ പുറത്തിരുന്ന ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലാണ് സർഫറാസ് ഖാന്റെ അരങ്ങേറ്റം നടത്തിയത്. അരങ്ങേറ്റ ടെസ്റ്റിലെ രണ്ട് ഇന്നിംഗ്സിലും അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തു. അഞ്ച് ഇന്നിംഗ്സിൽ അമ്പത് ശരാശരി ഇരുന്നൂറ് റൺസാണ് സർഫറാസിന്റെ സമ്പാദ്യം. ദുലീപ് ട്രോഫിയിലെ ആദ്യ പോരാട്ടത്തിൽ കെ എൽ രാഹുൽ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. എന്നാൽ സർഫറാസ് ഖാന്റെ ഉയർന്ന സ്കോർ നാൽപ്പത്തി ആറായിരുന്നു. ആദ്യ ടെസ്റ്റിൽ സർഫറാസ് ഖാൻ ഉണ്ടാകില്ലെന്ന് വ്യക്തമായിട്ടുണ്ട്. കാരണം സർഫറാസ് ഖാൻ ദുലീപ് ട്രോഫിയിലെ രണ്ടാം മത്സരം കളിക്കുകയും കെ എൽ രാഹുൽ ഇന്ത്യൻ ടീമിന്റെ ചെന്നൈ ക്യാമ്പിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാം സ്പിന്നർ റോളിൽ അക്സർ പട്ടേലിനെ ഇറക്കണോ കുൽദീപ് യാദവിനെ ഉപയോഗിക്കണോ എന്നതാണ് ഗംഭീർ രോഹിത് നേരിടുന്ന രണ്ടാമത്തെ പ്രശ്നം. ആർ അശ്വിൻ, ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ എന്നിവർ സ്പിന്നർമാരായി ടീമിൽ ഉണ്ടാകുമെന്ന് ഏകദേശം ഉറപ്പായിരുന്നു. പിച്ചിൽ ടേണിംഗ് ലഭിക്കുന്നുണ്ടെങ്കിൽ കുൽദീപ് യാദവിനായിരിക്കും പ്ലേയിങ് ഇലവൻ സാധ്യത. എന്നാൽ ബാറ്റിംഗ് ബാക്കപ്പായി അക്സർ പട്ടേലിനെ ഉപയോഗിക്കാം എന്നതാണ് അദ്ദേഹത്തിന്റെ കരുത്ത്. കഴിഞ്ഞ രണ്ടു വർഷമായി കുൽദീപ് അഞ്ച് ടെസ്റ്റിൽ ഇരുപത്തിയേഴ് വിക്കറ്റും നൂറ്റി മുപ്പത്തിയേഴ് റൺസും നേടി. അക്സർ പട്ടേൽ എട്ട് ടെസ്റ്റിൽ പതിനാറ് വിക്കറ്റും നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസും സ്വന്തമാക്കി. അക്സർ പട്ടേൽ ഒരു അർദ്ധ സെഞ്ചുറിയും നേടിയിരുന്നു. ജസ്പ്രീത് ബുംറയുടെ പേസ് ബൗളിംഗ് കൂട്ടാളി ആരായിരിക്കുമെന്നതാണ് മൂന്നാമത്തെ പ്രശ്നം.
ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര വരെ മുഹമ്മദ് സിറാജ് ആയിരുന്നു ഈ റോളിൽ. എന്നാൽ ഫോം നഷ്ടപ്പെട്ട സിറാജിന്റെ നിലനിൽപ്പ് ഇപ്പോൾ അപകടത്തിലാണ്. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ സിറാജ് ആറ് വിക്കറ്റ് മാത്രമാണ് നേടിയത്, ബുംറ പത്തൊമ്പതും. ആകാശ് ദീപ് അരങ്ങേറ്റത്തിൽ മൂന്ന് വിക്കറ്റ് നേടിയിരുന്നു. ദുലീപ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ ഒമ്പത് വിക്കറ്റും ആകാശ് ദീപ് വീഴ്ത്തി. സിറാജിനു പകരം ആകാശ് ദീപ് ബുംറയ്ക്കും ഒപ്പം ഇന്ത്യൻ പേസ് ആക്രമണത്തിന് എത്തുമോ എന്നതാണ് ഇനി അറിയേണ്ടത്.